ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ ശിവസ്തവം ശ്ലോകം രണ്ട്. അകമുടലിന്നുമിന്ദ്രിയമൊടുത്തുള്ളമഴിഞ്ഞെഴുമീ പകലിരവിന്നുമാദിയിലിരുന്നറിയുന്നറിവാം നഗയിലതൊക്കെയും ചുഴലവും തെളിയുന്ന നമുക്ക് കുടില വൈഭവങ്ങളിലടങ്ങിയിരുന്നരുളാം. മായയിൽ പെട്ടുഴലാതെ മനസ്സിനെ സ്വസ്ഥമാക്കി അടങ്ങിയിരിക്കുക. അകമുടലിന് സൂക്ഷ്മശരീരത്തിന് ഇന്ദ്രിയമോടുള്ളമഴിഞ്ഞ് എഴുമീ പകലിരവിന്നും ഇന്ദ്രിയവും മനസ്സും അഴിഞ്ഞതിൻ്റെ ഫലമായി അനുഭൂതമാകുന്ന പകലിരവിനും കാലബോധത്തിനും ആദിയിലിരുന്ന് അറിയുന്ന അറിവാം വകയിൽ ആദ്യമേ തന്നെ സ്ഥിതി ചെയ്ത് അറിയുന്ന അറിവായ പ്രകാശത്തിൽ ഇതൊക്കെയും ചുഴലവും തെളിയുന്ന നമുക്ക്, ഈ ബാഹ്യപ്രപഞ്ചം മുഴുവൻ ചുറ്റും വ്യക്തമാക്കിത്തരുന്ന നമുക്ക് അകുടില വൈഭവങ്ങളിൽ കുടിലമല്ലാത്ത വഞ്ചനയില്ലാത്ത സത്തിന്റെ വൈഭവങ്ങളിൽ അടങ്ങിയിരുന്നരുളാം, സ്വസ്ഥമായി കഴിച്ചുകൂട്ടാം. സൂക്ഷ്മശരീരം, ഇന്ദ്രിയവും മനസ്സും അഴിയുന്നതിൻ്റെ ഫലമായി ഉദിക്കുന്ന രാപ്പകലുകൾ എന്നിവയ്ക്ക് ആദിയിൽ വർത്തിച്ച് അറിയുന്ന അറിവിൻ്റെ ഒളിവിൽ ചുറ്റും തെളിഞ്ഞുവരുന്ന കുടിലമല്ലാത്ത വൈഭവങ്ങളിൽ അടങ്ങി സ്വസ്ഥമായി കഴിഞ്ഞുകൂടാം. ഏതിൻ്റെയും ആദിയായ അറിവിൻ്റെ ഋജുവായ മാർഗം തേടിപ്പിടിച്ചാൽ പിന്നെ അശാന്തി അനുഭവപ്പെടുകയില്ല. അന്തഃകരണത്തിലും ബാഹ്യശരീരത്തിലും ഇന്ദ്രിയങ്ങളിലും ഒതുങ്ങുന്നവയാണ് വിഷയാനുഭവങ്ങൾ. അതുപോലെ പകലും രാത്രിയുമായി ജാഗ്രത്, സ്വപ്നം, സുഷുപ്തി എന്ന മൂന്നവസ്ഥകളിലായി എല്ലാ വിഷയാനുഭവങ്ങളും ഒതുങ്ങുന്നു. ഉണർന്നിരുന്ന് ഇന്ദ്രിയങ്ങൾ വഴി പ്രപഞ്ചവിഷയങ്ങൾ അനുഭവിക്കുന്നതാണ് ജാഗ്രത്. ഉറക്കത്തിൽ മനസ്സ് സ്വയം വിഷയങ്ങളെ ഉണ്ടാക്കി അനുഭവിക്കുന്നതാണ് സ്വപ്നം. ഗാഢനിദ്രയിൽ ആണ്ടു സുഖിക്കുന്നതാണ് നിദ്ര. എല്ലാ പ്രപഞ്ചാനുഭവങ്ങളും ഈ മൂന്നവസ്ഥയിൽ ഉൾപ്പെടുന്നു. ഈ അനുഭവങ്ങളിലെല്ലാം സാരമായ വസ്തുബോധം മാത്രമാണെന്നു ചിന്തിക്കുന്ന ആർക്കും തെളിയും. ബോധം ഇല്ലെന്നു വന്നാൽ പിന്നെ അനുഭവം യാതൊന്നും അവശേഷിക്കുകയില്ല. അനുഭവങ്ങളെ ബോധപൂർവം മാറ്റിനോക്കിയാലോ ആനന്ദഘനവും തേജോരൂപവുമായ ബോധം ശുദ്ധമായി തെളിയുകയും ചെയ്യും. അങ്ങനെ തെളിയുന്ന ബോധം ജനിക്കാത്തതും മരിക്കാത്തതുമായ സത്യമാണെന്ന് അനുഭവിക്കാറാകും. ഇതനുഭവിച്ചവർക്കീ ജന്മ ജഗത്ത് ബോധസത്യത്തിൻ്റെ ഒരിന്ദ്രജാലം മാത്രം. ചുറ്റും നോക്കി എല്ലാം ബോധത്തിൻ്റെ മായാപ്രകടനമാണെന്ന് അറിയുന്ന സത്യനിഷ്ഠന്മാർ ഒന്നിലും മോഹിച്ചു പോകാതെ ശാന്തമായി സ്വധർമ്മമനുഷ്ഠിച്ച് കാലം കഴിച്ചുകൂട്ടുന്നു. അവരുടെ ശാന്തിയെ ഭഞ്ജിക്കാൻ ലോകത്തൊരു ശക്തിക്കും സാധ്യമല്ല തന്നെ. സത്യത്തെ മറച്ചുകൊണ്ട് പൊന്തുന്ന ഈ മായാപ്രപഞ്ചം ദുരിതപൂർണമാണ്. സത്യമറിയുന്നയാൾക്ക് ഇവിടെ സുഖത്തിൻ്റെയോ ശാന്തിയുടെയോ കണിക പോലും കാൺമാനില്ലെന്നാണ് പ്രതിപാദിക്കുന്നത്. ഓം ശാന്തി ശാന്തി ശാന്തിഃ. ഓം തത് സത് ശ്രീ നാരായണ ഗുരു അർപ്പണമസ്തു. ഓം.